ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ലാലേട്ടന് ജിൻഡോപ്പനോട് ഇരട്ടത്താപ്പാണ്. ലാലേട്ടൻ എന്തിനാണ് ജിന്റോയോട് ഇത്ര ദേഷ്യപ്പെടുന്നത്? അതിൻ്റെ കാരണമെന്ത്? അപ്പോൾ ഞാനിത് വിശദമായിട്ട് നിങ്ങളോട് പറയാം. അതിനുമുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. ജെന്യുവൻ ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തുറന്നടിച്ച് പറയും. ഞാൻ ആരുടെയും പി ആർ വർക്കല്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഒരുപാട് വീഡിയോയുടെ പ്രചോദനമാകും. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക്. ഇന്നലെ ഒരു കണ്ടസ്റ്റൻസിനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജിന്റോപ്പൻ ഒരു ആംഗ്യം കാണിച്ചു. അതത്ര മോശമായ ഒരു ആംഗ്യമൊന്നുമല്ല. അതിനെതിരെ ലാലേട്ടൻ വളരെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. ലാലേട്ടൻ കത്തിക്കയറുകയാണ് ചെയ്തത്. അപ്പോൾ ലിൻഡപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കത് പെട്ടെന്ന് എൻ്റെ മനസ്സിലത് കയറി ഭയങ്കര എനിക്കത് വിഷമം തോന്നി. വേറൊന്നുമല്ല, ലിൻഡപ്പൻ പറഞ്ഞു, ഇതേ കണ്ടസ്റ്റൻസ് എന്നെ ജയിലിലായിരുന്ന സമയത്തും എന്നെ തല്ലുകയും എന്നോട് ലാലേട്ടൻ ഒരുപാട് മോശമായി വർത്തമാനം പറയുകയും ചെയ്തിട്ട് ഞാൻ ആ അവരോട് ഒരു വളരെ മോശമായി ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ലാലേട്ടൻ ആ ശരി, നമ്മൾ ചെറിയ ഇടവേള കഴിഞ്ഞിട്ട് വരാം എന്നാണ് പറഞ്ഞത്. ഈ ഒരു കണ്ടസ്റ്റൻസിനെ പറയുമ്പോൾ മാത്രം എന്താണ് ലാലേട്ട നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ? ഇപ്പം ആ ഒരു കണ്ടസ്റ്റൻറ്റ് ജിന്റോയെ തല്ലി. ആ തല്ലി ജിന്റോ നേരെ തിരിച്ചായിരുന്നെങ്കിൽ ജിന്റോയെ അവിടെ അപമാനിക്കുക മാത്രമല്ല, ജിന്റോയെ പുറത്താക്കുക ചെയ്തേനെ. ഈ ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസിനെ പ്രിയങ്കരനായ പ്രിയങ്കരിയായ കണ്ടസ്റ്റൻ്റാണ്. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. ഈ ലാലേട്ടൻ എന്താണ് ഇത്ര ദേഷ്യം ജിന്റോയോട്? ലാലേട്ടൻ ഒരു ഷൂട്ടിങ്ങിന് കോടികൾ മേടിച്ചിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ ലാലേട്ടന് സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഒന്നും കാണാറില്ല. അത് ശ്വേതാമേനോൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ലാലേട്ടനോട് ചോദിച്ചിട്ടുമുണ്ട് ശ്വേതാമേനോൻ. അത് ശ്വേതാമേനോൻ അതേക്കുറിച്ച് വെളിപ്പെടുത്തി. ലാലേട്ടൻ ബിഗ് ബോസ് കാണാറില്ല, വല്ലപ്പോഴും ഒന്ന് സമയം കിട്ടുമ്പോൾ മാത്രമേ കാണുള്ളൂ. പിന്നെ അവിടെ വരുമ്പോൾ അവിടെയുള്ള ആളുകളാണ് ലാലേട്ടന് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ് ലാലേട്ട പെരുമാറേണ്ടത്, ആരോടാണ് ദേഷ്യപ്പെടേണ്ടത്, ആരോടാണ് കൊഞ്ചിക്കേണ്ടത്, അല്ല ആരോടാണ് സ്നേഹത്തോടെ സംസാരിക്കേണ്ടത്, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തകരാണ്. ലാലേട്ടൻ ഇവരുടെ ഒരു റിമോട്ടാണ്, ഇവരുടെ ഒരു കളിപ്പാവ എന്നും നമുക്ക് വേണം പറയാം. വേറൊന്നുമല്ല, ഇവർ പറയുന്ന അനുസരിച്ചാണ് ലാലേട്ടൻ അവിടെ ചെയ്യുന്നത്, ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഈ ലാലേട്ടൻ്റെ ചെവിയുടെ അവിടെ ഒരു ചെറിയൊരു ഒരു ഇയർഫോൺ പോലത്തെ ഇതുണ്ട്. അത് ഫോണാണ്. ഈ ഫോണിലൂടെയാണ് ഈ ബിഗ് ബോസിലുള്ളവർ ലാലേട്ടനോട് അതിൻ്റെ അകത്തൂടെ സംസാരിക്കും. അതനുസരിച്ചാണ് ലാലേട്ടൻ ഇവിടെ സംസാരിക്കുന്നത് ഇവരോട്. ഇപ്പം ലാലേട്ടാ അവരോട് ഇത്ര ദേഷ്യപ്പെടണം, ജിന്റോയോട് ഇത്ര ദേഷ്യപ്പെടണം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ അപ്പം അവിടെ കത്തിക്കയറുവാണ്.
ഇപ്പം വേറെ ആളോ ആരോടെങ്കിലും അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആരോടെങ്കിലും ഒന്ന് ഇതായിട്ട് പറയണമെങ്കിൽ ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കാൻ, ലാലേട്ടാ അവരോടൊന്ന് സ്നേഹത്തെ സംസാരിക്കുക കേട്ടോ, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ മൈക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, അതൊരു മൈക്കാണ്, ഒരു ഫോൺ പോലത്തെ. ആ ഇതൊരു ഫോണിൽ കൂടെ ഇങ്ങനെ നമുക്ക് അവിടെ നിന്ന് പറയുന്നത് അത് നമ്മൾ കേൾക്കത്തില്ല, ലാലേട്ടൻ കേൾക്കാം. അതനുസരിച്ചാണ് ലാലേട്ടൻ പ്രവർത്തിക്കുന്നത്. അല്ല ലാലേട്ടന് ജിന്റോയോട് ദേഷ്യം അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. അതാണ് സത്യം. ഇതാണ് ഇവിടെ നടന്ന സത്യാവസ്ഥ. പിന്നെ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ആരെന്ത് പറഞ്ഞാലും അവരെ അടിച്ചൊതുക്കുകയാണ് ലാലേട്ടനെ വെച്ച്. ഇതിൻ്റെ എല്ലാം ചീത്തപ്പേര് കേൾക്കുന്ന ആര്? ലാലേട്ടനാണ്. അദ്ദേഹത്തിന് എനിക്ക് പറ്റത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഷോയിൽ കോടികളാണ് വാങ്ങുന്നത്. ഇപ്പൊ ഇവരുടെ ഒരു റിമോട്ടാണ് ലാലേട്ടൻ. ഈ ചീത്ത മൊത്തം കേൾക്കുന്നത് ലാലേട്ടനാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ലാലേട്ടനാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ പുള്ളിയല്ല, പുള്ളിയെ പ്രവർത്തിപ്പിക്കുന്നതാണ്, പുള്ളി റിമോട്ടാണ്. ഈ ബിഗ് ബോസിൽ അണിയറ പ്രവർത്തകർ അവർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ എന്തായാലും പറയുവാണെങ്കിൽ പിന്നെ അവരുടെ ഇത് കയറും, മെക്കെട്ട് കയറുകയാണ് ലാലേട്ടനെ വെച്ച്. അത് അതുപോലെ തന്നെ അൻസിബ ഇവർക്കെതിരെ ഗെയിം കളിക്കുവാണെങ്കിൽ ഈ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ലാലേട്ടനെ വെച്ച് അൻസിബ അടിച്ചമർത്തും, മുടിയനെ അടിച്ചമർത്തും. ഇങ്ങനെയാണെ പിന്നെ ഈ മത്സരാർത്ഥികളെ ഒന്നും വേണ്ട, ഇവർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് എന്നാ കപ്പൊന്നും പറഞ്ഞ് കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്? ജനങ്ങളെല്ലാം മണ്ടന്മാരാ. വെറുതെ ലാലേട്ടനെ വെച്ച് റിമോട്ടാക്കി വെച്ചിട്ട് ഇവന്മാർ കിടന്ന് ഇതിന്റെ പുറകെ കിടന്ന് പ്രവർത്തിക്കുന്നതാണ് ഇത് ഇതൊക്കെ, അല്ല വേറൊന്നുമല്ല. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ലേ ജിന്റോ അവിടെ എന്ത് ചെയ്താലും തുമ്മിയാലും ഇതെല്ലാം അവിടെ പ്രശ്നങ്ങളാണ്. പിന്നെ ഈ അവിടെയുള്ള ഒരു കണ്ടസ്റ്റൻസ്, ഇവർക്കെല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ്, പേര് ഞാൻ വെളിപ്പെടുത്തില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. അവർ എന്തവിടെ ചെയ്താലും ജിന്റോപ്പനെ വളരെ മോശമായി സംസാരിച്ചു, ജിന്റോപ്പനോട് തല്ല തല്ലി, പിന്നെ ഒരുപാട് മോശം കമന്റുകളും ഒരുപാട് മോശകാര്യങ്ങളും എല്ലാം പറയുന്ന ഒരു വ്യക്തിയാണ്. അവരെ ലാലേട്ടൻ നന്നായിട്ട് സോപ്പിടുകയാണ്. പിന്നെ നോറെ നോറെ അങ്ങോട്ട് പൊക്കുവാണ്. നോറയും ഈ ഇവരും പറയുന്ന ഈ ഞാൻ പറഞ്ഞൊരു കണ്ടസ്റ്റൻസും പറയുന്ന അവർക്ക് ഒരു കുഴപ്പമില്ല. അവരെന്തോ ആർ ആരെ എന്ത് വേണേലും അവർക്ക് പറയാം, ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇവരെ ഒന്നും പറയാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.